പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തുസകാത്ത്. നിരവധി വീടുകളും അതുപോലെ മറ്റ് ചികിത്സാ സഹായങ്ങൾ, അതുപോലെ അർഹരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും അവർക്ക് സഹായം നൽകിക്കൊണ്ട് വളരെ കൃത്യമായും വ്യവസ്ഥാപിതമായും നടത്തപ്പെടുന്ന ഈ ഒരു സംവിധാനം 25 വർഷം പിന്നിടുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒരുപാട് ഗുണഭോക്താക്കൾ ഇതിനകം തന്നെ നമുക്ക് അവർക്ക് താങ്ങും തണലുമായി നിൽക്കാൻ സാധിച്ചു. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.